ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഈ രാജ്യമേ വേണ്ട എന്ന് പറഞ്ഞ അമ്പത് അറുപത് ലക്ഷം രൂപ എടുത്ത് മുടക്കി എന്നിട്ട് രക്ഷ എങ്ങനെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ അമ്പത് ലക്ഷം
അതിന് നാം ബുദ്ധിമുട്ടൊന്നുമില്ല.
Shabu Prasad, ഇന്റർനാഷണൽ പ്രോട്ടോകോൾ അനുസരിച്ച് അങ്ങനെയുള്ള ആളുകളെ തിരിച്ചെടുക്കാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട്.
രൂപയുള്ള ഒരാൾക്ക് എടുത്തു കൊടുക്കാൻ കഴിവുള്ള ഒരാൾക്ക് ഈ നാട്ടിൽ രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ
ഈ ആളുകളെ തിരിച്ചെടുക്കാനുള്ള ബാധ്യത ഇന്ത്യക്കുണ്ട്.
അത് പറ്റില്ല.
അവരെ അവരെ ശരി, പതിന പതിനേഴായിരം ഇന്ത്യക്കാരെ പതിനേഴായിരം ഇന്ത്യക്കാരെ അനധികൃത കുടിയേറ്റക്കാരായി അമേരിക്ക കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
ആ ബാധ്യതയുണ്ട്. അതാ അത് അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ തിരിച്ചെടുത്തതും.
ആ ഹെഡ് ഓഫീസിൽ തീരുമാനിക്കുന്നത് പോലെയല്ല ഈ ഓഫീസിലെ കാര്യങ്ങൾ നടക്കുന്നത്.
അവരെ ഒഴിപ്പിക്കാൻ, അവരെ ഇവാക്യുവേറ്റ് ചെയ്യാൻ ഇവിടെ നിന്ന് ഫ്ലൈറ്റ് അയക്കാമല്ലോ. നമ്മൾ എത്രയോ കോൺഫ്ലിക്ട് സോണുകളിൽ നിന്ന് ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ ഫ്ലൈറ്റ് അയച്ചിട്ടുണ്ട്.
ഈ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആളാ. അവൻ വരുന്നതിന് മുമ്പ് പെട്ടിയും കിടക്കയെടുത്ത് നീ സ്ഥലം വിട്ടോ.
ഈ പറയുന്ന ഇന്ത്യക്കാരെ പാവങ്ങളെ ഒഴിപ്പിക്കാൻ ഫ്ലൈറ്റ് അയക്കാലോ. അല്ലെങ്കിൽ അമേരിക്കയുമായി my friend അല്ലേ നരേന്ദ്രമോദിയുടെ ഫ്രണ്ട് അല്ലേ നരേന്ദ്രമോദി?
അവർ പാവങ്ങളല്ല, അവർ പാവ
My friend, India's friend, United States of America, Mister Donald Trump.
കാര്യമൊക്കെ ശരിയാ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
പാവങ്ങളല്ലപ്പാ, അവർ പാവങ്ങളല്ല, അവർ കുറ്റവാളികളാണ്.
ഇതുപോലെ വേണ്ടല്ലോ. അവരെ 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 സാധാരണ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളിൽ അയക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കാമല്ലോ.
ഒരു രാജ്യത്ത് ഒരു
അതോടെ ഞങ്ങളുടെ ലൈഫിന്റെ ക്ലൈമാക്സ് തീർന്നു.
അവരെ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളിൽ അയക്കാൻ അല്ലെങ്കിൽ ചാർട്ടേഡ് വിമാനങ്ങളിൽ അയക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കാമല്ലോ.
ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് നുഴഞ്ഞു കയറിയ കുറ്റവാളികളാണവർ.
ഇങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കാലികളെ കൊണ്ടുവരുന്നത് ഇതിനേക്കാൾ നല്ല നിലയിലല്ലേ?
ഒരു ഒരു രാജ്യത്ത് നുഴഞ്ഞു കയറിയ കുറ്റവാളികളാണവർ.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
പ്രത്യേകിച്ച് ഉക്രൈനിൽ കുടുങ്ങിയ സ്റ്റുഡൻസിനെ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവന്നത്?
അതുപോലെ അത് മനുഷ്യത്വം കാണിക്കാലോ.
യമനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ അങ്ങനെ ചെയ്യുന്ന എങ്ങനെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ നോക്കിക്കോളാം, അങ്ങനെ പറയാനേ പറ്റുള്ളൂ.
നന്നായിട്ടാണ്.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
സാർ ചെല്ല്, ഞങ്ങൾ ഈ പാവ ഇന്ത്യക്കാർ വല്ല കൂട്ടാത്മഹത്യ ചെയ്ത് ജീവിച്ചോളാം.
ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുത്തിയ ഇവരോട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ, ഇവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ആ ശരി, ഇത്രയൊക്കെ ചെയ്യാൻ കഴിയൂ എന്ന് സർക്കാർ തെളിയിച്ചു.
അവിടെ
അത് പോട്ടെ, നാറികൾ അങ്ങനെ പലതും ചെയ്യും.
കൊണ്ടുവന്നു, അത്ര തന്നെ.
ഇത്ര ഇത്രയേ പറ്റൂ എന്നുള്ളത് സർക്കാർ ആ ഈ ഹെൽപ്ലെസ്നെസ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇത്രയേ പറ്റൂ എന്ന് തെളിയിച്ചല്ലോ.
അങ്ങനെയുള്ളതേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ, അവരതേ അർഹിക്കുന്നുള്ളൂ, അത്ര അത്രേ അർഹിക്കുന്നുള്ളൂ അവർ.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ ആണ്ടവാ.
ശരി, ഷേരഹി
അവരത്ര അല്ലാതെ അല്ലാതെ ഒരു ഡിപ്ലോമാറ്റിക് ഒരു ഇന്ത്യൻ പൗര ഇന്ത്യൻ പൗരത്വം വേണ്ട എന്ന് വെച്ച് പോയവരോട് ഇന്ത്യൻ പൗരൻ എന്നുള്ള കൺസിഡറേഷൻ കൊടുക്കേണ്ട കാര്യമില്ല.
ശരി.
സാധാരണ ആരെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ ഇങ്ങനെയാ പറയാറുള്ളത്. ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി.
ഫിസിക്കൽ ടോർച്ചറിങ് എത്ര വേണമെങ്കിലും സഹിക്കാം, പക്ഷേ മെന്റൽ ടോർച്ചറിങ് ഉണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ പറ്റില്ല.